Hi, welcome to random reactions. ഇന്ന് വന്നിട്ട് ഒരു ഫാമിലി വ്ലോഗിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മളെല്ലാവരും ഭയങ്കര സ്നേഹത്തിലാണെന്ന് പറയുന്ന ഒരു വ്ളോഗ് ഉണ്ടല്ലോ, we are in love. So ആ ഫാമിലിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാന്ന് വിചാരിക്കുന്നത്. അത് ആ വ്ളോഗ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിചയമുള്ളതായിരിക്കും. We are in love എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്, പിന്നെ 2.0 വേറെ ഉണ്ട്, പിന്നെ ഏതാ android kunjappan 2.0 വേറെ ഉണ്ട്, പിന്നെ അമ്മക്ക് ചാനലുണ്ട്, മരുമോക്ക് ചാനലുണ്ട്, മോക്ക് ചാനലുണ്ട്. ഇനി ആ വീട്ടിലാർക്കും ചാനൽസ് ഇല്ലാത്ത ആൾക്കാരും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോസിനെല്ലാം നല്ല റീച്ച് ഉണ്ട്, നല്ല സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ വലിയ വലിയ ചാനൽസാണ്. ഞാൻ വിചാരിച്ചു mallu family ഏറ്റവും വലിയ വിടായ്പ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി എന്നാ വിചാരിച്ചു. പക്ഷെ എന്താ പറയുക, അതിനെക്കാട്ടിയും വെല്ലുന്ന ഒരുപാട് ചാനലുകളുണ്ടെന്ന് ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത്. ഈ familyvlogs അധികം കാണാത്തതുകൊണ്ട് അതിന്റെ വലിയ വലിയ വിവരങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഇന്നിപ്പം ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസ് കാണുന്നതിനിടയിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചു, എല്ലാം പറഞ്ഞു തീർത്തു, ഒന്നിച്ചു, അങ്ങനെ എന്തോ ഒരു ടൈറ്റിൽ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണാനിടയായത്. അത് കണ്ടപ്പോഴാണ് സംഭവത്തിന്റെ ഒരു കിളപ്പോശമൊക്കെ പിടികിട്ടിയത്. എൻ്റെ സംഭവം തന്നെയാട്ടോ ഈ വ്ളോഗ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ വ്ളോഗ്സ് ഒക്കെ കാണുന്നത്. അപ്പം അതൊക്കെ തന്നെയായാലും ഒരു മെഗാ സീരിയലോ ഒരു സിനിമയോ ഒക്കെ കണ്ട് നമ്മളെ പണ്ടത്തെ ഉർവശി അല്ല നമ്മൾ പണ്ടത്തെ സ്ത്രീധനം സിനിമയില് കുറെ ഇതേപോലത്തെ അടി സീനുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാ കുടുംബസമേതം കുടുംബ പുരാണം എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഒരു ടൈമിൽ ഇതേപോലത്തെ കുറെ കുറെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അമ്മായിയമ്മ മരുമകൾ പോര്. അതൊക്കെ പിന്നെ സ്ക്രിപ്റ്റഡ് ആണെന്നെങ്കിലും വിചാരിക്കാം. അതിനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ജീവിതാനുഭവങ്ങളാണ് നമ്മൾ നേരിട്ട് കണ്ട് പച്ചയായ അനുഭവങ്ങൾ എന്നൊക്കെ പറയില്ലേ. ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാട്ടോ. ഇനി ഇവര് ഇതിനുവേണ്ടി കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയതൊന്നും തോന്നില്ല. പക്ഷേ റിയൽ ലൈഫിലെ ഇൻസിഡൻസ് എന്തായാലും അവർ കണ്ടന്റായി കാണിച്ചതിന്റെ ഒരു തൊലിക്കെട്ടി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് അപാരം തന്നെയാണ്. അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് സ്വന്തം അച്ഛനും അമ്മേനെയും പെങ്ങളെയും ഒക്കെ പറയുന്ന ഒരാങ്ങള, മക്കളെ പറ്റി പറയുന്ന ഒരമ്മ, ആങ്ങളെ പറ്റി പറയുന്ന ഒരു പെങ്ങള്, ഒന്നും പറയണ്ട. ഇതിനൊക്കെ ആണെങ്കിലും അവരുടെ ബ്ലോഗിന്റെ പേര് ഞങ്ങൾ സ്നേഹത്തിലാണെന്നാണ്. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. അതിനെ we are in love സംഭവിക്കണം കേട്ടോ. എന്തായാലും അവർ അടിച്ചു പിരിഞ്ഞ സഹോദരങ്ങളിപ്പോൾ ഒന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി അമ്മായിയമ്മയും മരുമോളും കൂടി ഒന്നിക്കാൻ ബാക്കിയുണ്ട്. അത് അധികം താമസിയാതെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു എപ്പിസോഡിൽ അവരെല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീനും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എനിക്കിതിലൊരു കാര്യം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരുടെയും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലേ. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാവരുടെയും ലൈഫിൽ ഇല്ലാണ്ടിരിക്കുന്നില്ല. പക്ഷെ അതൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് കാണിച്ച് സ്വന്തം അച്ഛനെയും അമ്മേനെയും ഒക്കെ തെറി വിളിച്ച് എന്തൊക്കെയായിരുന്നു അവരുടെ ആ ബ്ലോഗിന്റെ ആദ്യാദ്യമൊക്കെ കാണേണ്ടതാണ്. കല്യാണം കഴിച്ച് മോളെ മരുമോളെ കൊണ്ടുവരുന്നു, മരുമോളെ അമ്മായും തമ്മിൽ കെട്ടിപ്പിടിച്ച് വ്ളോഗൊക്കെ ചെയ്യുന്നു. ഷോ മകനാണെങ്കിൽ അമ്മക്കൊരു ഉമ്മ കൊടുക്കുന്നു, ഭാര്യക്കൊരു ഉമ്മ കൊടുക്കുന്നു, രണ്ടുപേരെ ചേർത്ത് നിർത്തിയിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് ഷോ എൻ്റെ എന്താ ഗൂസ് ബംസ് എന്നൊക്കെ പറയുന്ന സംഭവമില്ല, അതൊക്കെ വന്നായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴുണ്ട് അമ്മായിയമ്മയും മരുമോളും പൊരിഞ്ഞാടി. നട്ടപ്പാതിരക്ക് മോനും മരുമോളും കൂടി അമ്മയുടെ അച്ഛൻ്റെയും വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, വാതിൽ തുറക്കുന്നു, പിന്നെ അടിപിടി കൂടുന്നു. അമ്മായിയമ്മ മരുമോളെ പിടിച്ച് തള്ളുന്നു, മരുമോളും അമ്മായിയമ്മേനെ തള്ളുന്നു, തള്ളി താഴെയിടുന്നു. ഓ ലഹള ലഹള, പോലീസിനെ വിളിക്കുന്നു. ഒന്നും പറയണ്ട, ഒരു സീരിയൽ മെഗാ സീരിയൽ കണ്ട ഒരു പ്രതീതിയാണ് എനിക്ക് ഉണ്ടായത്. എന്തായാലും ഇപ്പൊ എല്ലാവരും തെറ്റിപ്പിരിഞ്ഞ് നാലും നാല് വഴിക്കായെടുത്തുനിന്ന് പെങ്ങളും ആങ്ങളെയും ഒരുമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്രയും കാലം കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു നല്ല മനസ്സ് തോന്നിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. ഇനിയിപ്പോൾ അധികം താമസിയാതെ അമ്മായി അമ്മയും മരുമോളും കൂടി ഒരുമിക്കാൻ വ്ലോഗ് കാണുന്നവരെല്ലാവരും തന്നെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അധികം താമസിയാതെ അതും സംഭവിക്കട്ടെ. പക്ഷേ അന്നേരം നിങ്ങളുടെ കണ്ടന്റിന് ഒരു ക്ഷാമം വന്നു പോകുമല്ലോ എന്നുള്ളൊരു സംശയം ലേശം ഇല്ലാണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിയമ്മയും മരുമോളും ഒരുമിച്ച് ഇവരെല്ലാവരും വീണ്ടും ഒരു വീട്ടിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാൾക്കും രണ്ട് കണ്ടന്റ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാവും. ഇപ്പോൾ അമ്മായിയമ്മക്ക് സെപ്പറേറ്റ് വീട്ടിലാണ്, മരുമോള് വേറെ വീട്ടിലാണ്. മരുമോള് അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുന്നു, അമ്മായിമ്മ അമ്മായിമ്മയുടെ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുന്നല്ലേ. ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരു വീട്ടിലെ കാര്യമല്ലേ കാണിക്കാൻ പറ്റും, ഇതിപ്പോൾ രണ്ട് വീട്ടിലെ കാര്യം കാണിക്കാലോ. സമ്മതിക്കണം. അതൊക്കെ തന്നെയായാലും ഇവരെയൊക്കെ ഈ തൊലിക്കെട്ടി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അപാരം തന്നെ. ഇതിലൊരു കാര്യം എന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സ്വന്തം അച്ഛനമ്മമാരെ നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ. നമ്മളെ വീട്ടിൽ നമ്മുടെ കുറച്ച് പേഴ്സണൽ റിലേഷൻസ് ഉണ്ടല്ലേ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തം പേഴ്സണൽ കണക്ഷൻസ് ആണല്ലേ. അവരുടെ ആയിട്ടുള്ള നമ്മുടെ ചെറിയ ചെറിയ പിണക്കങ്ങളെല്ലാം ഇങ്ങനെ പബ്ലിക്കലി വന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിട്ടെ. എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ അമ്മ അങ്ങനെ ചെയ്തു, എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തു, എൻ്റെ അമ്മ എന്നെയും ഭാര്യേനെയും തല്ലി ഒരു വഴിക്കാക്കി എന്നൊക്കെ പറയുന്ന ഒരു മകൻ, അമ്മായിയമ്മ മരുമോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മോൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്ന ഒരു അമ്മായിയമ്മ. ഇതൊക്കെ എവിടെ, ഇതൊക്കെ എന്തെന്നാ ഇതിനെല്ലാം പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നമ്മൾ അവരുടെ എല്ലാം വീട്ടിൽ വളരുന്ന കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇവരെല്ലാം നാളെ ഏത് കാര്യങ്ങളാണ് ആ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയും കാശുണ്ടാക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏത് രീതിയിൽ ഏത് വഴിക്കായാലും റീച്ചും കുറച്ച് കാശും മതി എന്നുള്ള രീതിക്കാണ് ഇവർ കൊണ്ടുപോകുന്നത് എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മല്ലു ഫാമിലിയാണ് ഏറ്റവും വലിയ ഉടായിപ്പ്. നോക്കുമ്പോൾ അതിൽ വലിയ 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 ആൾക്കാരുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. പക്ഷെ ഇവർ കുറെ ഉടായിപ്പ് നല്ല റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും അവരവരുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കണമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് തീരുമാനിച്ചിട്ടൊക്കെ കാണിക്കണം. ഇതൊക്കെ കണ്ട് കാണിക്കുമ്പോൾ കഷ്ടം തോന്നുക, എന്തിനാ ഇങ്ങനെയൊക്കെ കാശുണ്ടാക്കുന്നത്? സ്വന്തം അമ്മേനെയും പെങ്ങളെയും ഒക്കെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ അറിയാത്ത ആൾക്കാരുടെ പോട്ടെ, അറിയുന്നവരാണെങ്കിൽ പിന്നെയും വിചാരിക്കാം, കുടുംബക്കാരും ബന്ധുക്കളാണെങ്കിൽ പോട്ടെ, അറിയുന്നവരാണെന്നെങ്കിലും വിചാരിക്കാം.
എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, അറിയാത്ത ആൾക്കാർ വരെ സ്വന്തം അമ്മേനെയൊക്കെ ഇങ്ങനെ തെറി വിളിച്ചോണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ, ആദ്യം ആദ്യം കാണിക്കുന്ന വ്ളോഗിലെല്ലാം മകൻ അമ്മേന്റെ നഖം വെട്ടി കൊടുക്കുന്നു, മരുമോളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഓ, എന്തോ ഒരു രസമായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് പിന്നെ അമ്മേനെ തള്ളി പറയുന്നതും, അമ്മ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അമ്മ അങ്ങനെ ഇങ്ങനെ ഉടായിപ്പാണ്, അമ്മ മറ്റേതാണ്, അമ്മ മറിച്ചേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഷ്ടമാണ് കേട്ടോ, കഷ്ടം. ഏതെങ്കിലും മക്കൾ കുറച്ചെങ്കിലും ഒരു ഇച്ചിരി നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ സ്വന്തം അമ്മേനെയൊക്കെ ഇങ്ങനെ പബ്ലിക്കലി വന്നിട്ട് എന്താ പറയുക, വളരെ മോശമായിട്ട് സംസാരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ആയ അമ്മയാണെങ്കിൽ അതിൻ്റെ അപ്പുറം മോനെ എങ്ങനെ എന്താ പറയുക, പളുങ്ക് പാത്രത്തിൽ കൊണ്ട് നടക്കുന്നത് പോലെ കൊണ്ട് നടന്ന് തേനെ പൊന്നേന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് നടന്ന ഒരു മോനെയും ഒരു മരുമോളെയും വെച്ചിട്ട് എന്തൊക്കെയാ അമ്മേൻ്റെ വകയും പറയുന്നത്. കഷ്ടം തന്നെയാണ്, കഷ്ടം. ഇതൊക്കെ കണ്ട് നാട്ടുകാർ ചിരിക്കാനും അവർക്ക് കുറെ വ്യൂസ് കിട്ടിയിട്ട് അതുവഴി പൈസ ഉണ്ടാക്കാനും ഒരു ഫാമിലി. കഷ്ടം തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും കൊള്ളാം, സംഭവം സൂപ്പറാക്കിയിട്ടുണ്ട്. ഒരു കാശുണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർ ഓരോരോ വഴികളാണ് നോക്കുന്നത് അല്ലേ. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ, അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ലൈഫിലെല്ലാം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇങ്ങനെയുള്ള പിണക്കങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കുറെ കാലം ഓർത്തു വെക്കാൻ ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ. നമ്മൾ മറന്നു പോകുന്ന കുറെ കാര്യങ്ങളാണ്. നമ്മളിനി ഭാവിയിൽ ഇനി നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ളൊരു രീതിക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മളിതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാവരെയും അറിയിച്ചിട്ട് പരസ്പരം നാണം കെടുത്തിയിട്ട് കൊണ്ടുപോവോ? അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. നമ്മളായാലും അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് നമ്മളിതെല്ലാം മറന്നു പോകണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം യൂട്യൂബ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴായാലും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. ഇവരൊക്കെ മറന്നു കഴിഞ്ഞാലും കാണുന്ന വ്യൂവേഴ്സ് അത് മറക്കണമെന്നുണ്ടോ? ഇല്ലല്ലോ. എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പം ഇവരെല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞാൽ തന്നെ ഓ അവള് പണ്ട് ഇങ്ങനെ ചെയ്തതാണ്, ഇവള് പണ്ട് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയാൻ എന്തായാലും രണ്ട് കമന്റ് ഇടാൻ കമന്റോളികൾ എന്തായാലും കാണും അല്ലേ. നെഗറ്റീവ്സ്, എന്ത് കാര്യത്തിന് നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരും പോസിറ്റീവ്സ് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം എന്ത് നമ്മൾ പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുത്തിക്കൊണ്ടിരിക്കാൻ എന്തായാലും കുറച്ച് പേരെങ്കിലും കാണുന്നുള്ളത് ഉറപ്പ് തന്നെയാണ് അല്ലേ. ഇനിയിപ്പോ ഭാവിയിൽ ഇവരെ ഒരുമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു സംഭവങ്ങൾ എപ്പോഴും ഇവരെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു അമ്മേനെയൊക്കെ ഇൻസൾട്ട് ചെയ്തതൊക്കെ അമ്മക്ക് മറക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. അവരെ കൊണ്ട് പുറത്തിറങ്ങി നടക്കുമ്പോൾ എത്ര പേര് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടാവും അല്ലെ, എത്ര പേർക്ക് അവർ സമാധാനം പറയേണ്ടി വന്നിട്ടുണ്ടാവും. ഇനി വരുന്ന ആൾക്കാരെങ്കിലും ഇതൊക്കെ ഒന്ന് ഓർമ്മിച്ചും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പം നമ്മളിങ്ങനെ പറയാന്നല്ലാതെ ഇവരൊന്നും ഇതൊന്നും കേട്ടിട്ടൊന്നും നന്നാവാനൊന്നും പോകുന്നില്ല. ഇനിയും ഇതുപോലെയുള്ള കണ്ടന്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. ഇതുപോലെയുള്ള ആൾക്കാരൊക്കെയാണ് റീച്ച് കൂടുതലെന്ന് അവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അവരാദ്യം തന്നെ ഒരു വഴക്ക്, ചെറിയൊരു വഴക്കിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് അത് ഭയങ്കരമായിട്ട് റീച്ച് ആയതെന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ അവർ സ്ഥിരമായിട്ട് അമ്മായിയമ്മയും മരുമകളുടെയും വഴക്കുകൾ ഇടാൻ തുടങ്ങിയതെന്ന് ഒരു ആള് കമന്റ് ചെയ്തിട്ട് കണ്ടു. അപ്പം അത് തന്നെയായിരിക്കും സംഭവം. കുറച്ച് റീച്ച് കിട്ടുന്ന ഏതാണോ സംഭവം അതിന്റെ പുറകെയാണല്ലോ പോകുന്നത്. അധികം താമസിയാതെ ഒരു അമ്മായിയമ്മ മരുമോൾ വ്ളോഗ് നമുക്ക് ആ we are in ലവിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.